നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ് ആണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് കണ്ടാലും ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് കേട്ടോ ഞാൻ ഓരോ റീഡിങ്സും നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കൂടാതെ തന്നെ നമ്മൾക്ക് ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊയ്ക്കോളുക. കാരണം വെറുതെ ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിൽ കണക്ട് ചെയ്യാൻ നിൽക്കണ്ട. ഇതൊക്കെ ഇതെന്നല്ല, ഏത് കാര്യങ്ങളും നമ്മളെപ്പോഴും പറയുന്നത് പോലെ അതൊക്കെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തും നമ്മൾ കൊടുക്കുന്ന ഒരു സമർപ്പണ ബോധത്തിൻ്റെയൊക്കെ എനർജിയാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അതെന്ത് കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. ആരുടെ അത് അതുപോലെ തന്നെ ഈ ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഗൈഡൻസ് ആണെന്ന് മനസ്സിലാക്കുക. നിങ്ങളൊരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു തീരുമാനം, അതായത് ഒരു കാര്യത്തെക്കുറിച്ചൊരു ക്ലിയറൻസ് ഇല്ലാത്ത ടൈമിലൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു മാർഗമാണ്. നിങ്ങൾ അറിയേണ്ടതായ ഒരു ഇൻഫർമേഷൻ പ്രപഞ്ചം നൽകുന്നത് തന്നെയാണ് ടാറോ റീഡിങ്സ്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുക. ആരുടെയും ഇമോഷൻസ് ഒന്നും വെച്ച് കളിക്കുന്ന ഒരു കാര്യമേ അല്ല ഈ ടാറോ റീഡിങ്സ് കേട്ടോ. അത് യഥാർത്ഥ ടാറോ റീഡേഴ്സ് ഒരിക്കലും അത് ചെയ്യില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം നമ്മൾ ഓരോന്നും പറയുമ്പോഴത് ഒരു ബുദ്ധിപൂർവ്വം, അതായത് ഒരു വിവേകത്തോടു കൂടി കാര്യങ്ങളെ കാണുക. മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഇട്ടിട്ടുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ അത് ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുമെന്നുള്ളത് ഉറപ്പാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് the hermit ആണ് കേട്ടോ. അതായത് ഹെർമിറ്റ് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ഒന്ന് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ട ഒരു ദിവസമായിട്ടും നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലൂടെ കടന്നു പോകേണ്ടതായിട്ടും, അതായത് മറ്റുള്ള കാര്യങ്ങളിൽ മറ്റുള്ളവരുമായിട്ട് ഒരുപാട് ഇൻവോൾവ് ചെയ്യാതെ, മറ്റുള്ളവരിലൊന്നും മറ്റുള്ളവരുടെ ഒരു കാര്യങ്ങളിലും ഇടപെടാൻ പോകാതെ നിങ്ങൾ നിങ്ങളിലേക്ക് പൂർണ്ണമായിട്ടും കണക്റ്റഡ് ആകുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. അതായത് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പൂർണ്ണതയിലെത്തുന്ന, അതായത് ഒരു തിരിച്ചറിവിലേക്ക് എത്താനും കുറേ കാര്യങ്ങളെ നിങ്ങളൊരു മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണുന്നു. അതുപോലെ തന്നെ കൺഫ്യൂസ്ഡായി, അതായത് ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ, അതല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ചിലപ്പോൾ അതൊരു മണി മണി മാറ്ററായിരിക്കാം, അതല്ലെങ്കിൽ ഹെൽത്ത് പരമായ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം. നിങ്ങൾക്കൊരു സെൽഫ് സെക്യൂരിറ്റി വേണമെന്നുള്ളൊരു തോന്നൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊരു ബേസിക്കായിട്ട് നിങ്ങൾ ഒന്നേന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ആരംഭിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല, മെച്യൂരിറ്റിയോടുകൂടി, വളരെയധികം ഒരു മെച്യൂരിറ്റിയോട് കൂടി ഇന്ന് നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷൻസുകളെ എല്ലാം ഹാൻഡിൽ ചെയ്യുന്ന ദിവസമായിട്ടും അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളൊരു പ്രകാശമാകുന്നു. നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റി നിങ്ങൾ മനസ്സിലാക്കാനും അതിൽ നിങ്ങൾ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുകയും നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ച് മുന്നോട്ടേക്ക് പോകാനും സാധിക്കുന്ന ഒരു ദിവസമാണ്. കൂടാതെ തന്നെ ചില കാര്യങ്ങളിലൊക്കെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഇന്ന് നിങ്ങൾക്ക് വരും. അതായത് ഒരു മെച്യൂരിറ്റിയിൽ വന്ന് ഇനിയിപ്പം ഒരു ഏജ് കുറഞ്ഞ വ്യക്തികളാണെങ്കിൽ പോലും വളരെയധികം പക്വതയോടുകൂടി തന്നെയാണ് നിങ്ങൾ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുന്നത്. അതുപോലെ കുറച്ച് എഫോർട്ട് എടുക്കുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾ കുറേ നാളുകളായിട്ട് എഫോർട്ട് എടുത്തുകൊണ്ടിരുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇന്നൊരു സക്സസ് നേടാൻ പറ്റും കേട്ടോ. അത് നിങ്ങളെ തേടി വരും. മറ്റുള്ളവർ, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരൊക്കെ നിങ്ങളെ ഒന്ന് അഭിനന്ദിക്കുന്ന ഒരു ദിവസമായിട്ടും നിങ്ങളുടെ കരിയർ പാതയിലാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലെ സിറ്റുവേഷൻസിലാണെങ്കിലും നല്ലൊരു സക്സസ്, ഒരു ലക്ഷ്യത്തിലെത്താൻ പറ്റുന്നു. നിങ്ങൾക്കിന്നൊരു പൂർണ്ണത ഉള്ള ദിവസമായിട്ടും മൊത്തത്തിൽ പുറമേ ഉള്ള വ്യക്തികൾ വരും, പബ്ലിക്കായിട്ടുള്ള ഒരു എനർജികളിൽ പോലും നിങ്ങൾക്ക് ഒരു എന്താ പറയുക ഒരു അഭിമാനത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒരു സ്ട്രെങ്ത് ഒക്കെ ഉണ്ടാകുന്നുണ്ട്, ഒരു ശക്തിയൊക്കെ ഇന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ സക്സസിൻ്റെ ഒരു എനർജി നിങ്ങളിൽ ഇന്ന് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച അല്ലെങ്കിൽ ഒരുപാട് മാനേജിങ് ചെയ്യാൻ ശ്രമിച്ച, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഉത്കണ്ഠയും ആൻസൈറ്റിയൊക്കെ നൽകിയ ചില ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങൾ, നിങ്ങൾ അതിനെ ഒരുപാട് കെയർ ചെയ്ത ഒരു ഇമോഷണൽ ഒരു സിറ്റുവേഷൻസ്, ഒരു പേഴ്സൻ്റെ എനർജി ആവാം. ഇന്ന് നിങ്ങളിലേക്ക് ഒരു കപ്പ് ഓഫ് ലവ് എനർജിയുമായിട്ട് ആ ഒരു സാഹചര്യം വന്നു ചേരുന്നു. പക്ഷെ നിങ്ങളത് റിജക്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ ശക്തമായിട്ട് റിജക്റ്റ് ചെയ്യുകയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു പുതിയ പാതയിലേക്ക് മാറ്റം ചേഞ്ചിങ് ചെയ്യുന്നു, നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ചില ലക്ഷ്യങ്ങളിലേക്ക്, അതായത് ഒരു വിവേകത്തോടു കൂടി ഇന്ന് നിങ്ങൾ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതായിട്ടും ഒരു ഇൻസ്പിറേഷനൊക്കെ ഇന്ന് നിങ്ങൾക്ക് വലിയ ഒരു പ്രചോദനമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസം. അതായത് നിങ്ങൾ ഒരുപാട് കെയറിങ് ചെയ്ത് ഒരുപാട് പ്രാധാന്യം കൊടുത്ത ഒരു സിറ്റുവേഷൻസ് ഇന്ന് നിങ്ങൾ റിജക്റ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളിലേക്ക് വരികയും നിങ്ങളതിനെ വേണ്ട എന്ന് വെക്കുന്നു. കാരണം നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ, ആ ഇമോഷണൽ പരമാകുന്ന കാര്യത്തിൽ നല്ല രീതിയിലൊരു എക്സ്പീരിയൻസ്, അതായത് നിങ്ങൾ നല്ലൊരു പാഠം പഠിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്കത് നിഷ്പ്രയാസം റിജക്റ്റ് ചെയ്യാൻ പറ്റുകയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്കൊരു പുതിയ പാത, പുതിയൊരു മാർഗം കണ്ടെത്താനും നിങ്ങൾ അതിനനുസരിച്ച് വളരെ പോസിറ്റീവും ഗ്രോത്തുമായൊരു എനർജിയിലേക്ക് നിങ്ങൾക്ക് കടന്നു പോകാനും സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ടീച്ചിങ് ഫീൽഡിലൊക്കെ നിൽക്കുന്ന വ്യക്തികളുടെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. ടീച്ചിങ് ഫീൽഡ്, ഫിനാൻഷ്യൽ പരമാകുന്ന സിറ്റുവേഷൻസിൽ, അതുപോലെ തന്നെ ഒരു ട്രാവലിംഗ്, ഡ്രൈവർ ഒക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന വ്യക്തികളുടെ എനർജി നല്ല രീതിയിൽ ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട്. ചെറിയ രീതിയിൽ ചാരിറ്റിയൊക്കെ ചെയ്യുന്ന വ്യക്തികളുടെ എനർജിയും ഒക്കെ ഇന്ന് നമുക്കിതിനകത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഏജ്ഡ് ആയിട്ടും ഒരു മാര്യേജ് ഒന്നും കഴിയാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന, അതായത് ഒരു എലോൺ എനർജിയിലൂടെ ജീവിച്ചു പോകുന്ന പേഴ്സൻ്റെ എനർജിയൊക്കെ നമുക്കിതിനകത്ത് ഇന്ന് ഇൻവോൾവ് ആയിട്ട് നിൽപ്പുണ്ട്. ഇമോഷണലി ഫെയിലിയർ ആയിട്ടുള്ള, അതായത് എവിടെ നിന്നൊക്കെയോ ചീറ്റിംഗ് ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ചില വ്യക്തികളുടെ എനർജി നമുക്കിതിൽ കാണാൻ പറ്റുന്നത് മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടുന്ന ക്യാരക്ടർ, വരാൻ പോകുന്നതിനെ കുറിച്ച് ഒന്നും ചിന്തിക്കാത്ത രീതിയിൽ പെരുമാറുന്ന വ്യക്തികളുടെയൊക്കെ എനർജി നമുക്കിന്ന് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. കൂടാതെ തന്നെ വാക്കുകൾ, കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലാതെ പോകുന്ന, അതായത് പെട്ടെന്നുള്ള ഒരു എടുത്ത മുൻകോപത്തിൻ്റെ ഫലമായിട്ടൊക്കെ എന്തും തുറന്നു പറയുന്ന, അതായത് മുഖത്തടിക്കും പോലെ സംസാരിക്കുന്ന പേഴ്സണാലിറ്റിയൊക്കെ ഇതിനകത്ത് വളരെ ശക്തമായിട്ടും കാണുന്നുണ്ട്. ഫ്രണ്ട്ഷിപ്പ് എനർജിയിലൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കുന്ന, ഫ്രണ്ട്ഷിപ്പിനൊക്കെ വളരെയധികം ഒരു എന്താ പറയുക റെസ്പെക്റ്റൊക്കെ കൊടുക്കുന്ന വ്യക്തികളെയൊക്കെ നമുക്കിതിനകത്ത് എനർജി കണക്റ്റഡ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തൊരു ടീച്ചിങ് ഫീൽഡിലൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്ക് ഇന്നൊരു ജഡ്ജ്മെൻറ്റിങ്, ഒരു ന്യായം നടത്തേണ്ടതായിട്ട്, അതായത് നല്ല ഒരു പിന്നെ ഇന്നർ കോളിങ്ങോട് കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നൽകുന്ന ഒരു ഗൈഡൻസ്, അതുവഴി നിങ്ങൾക്കൊരു അബണ്ടൻസും ഒരു നിങ്ങളുടെ ആ ഒരു പൊസിഷനിൽ നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ പൂർണ്ണമായും ഒരു കർമ്മ പൂർത്തീകരിക്കാൻ പറ്റുന്നു. വളരെ ഒരു ജഡ്ജ്മെൻറ്റോടു കൂടി, ന്യായത്തോടു കൂടി തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റും. അത് ഇമോഷണൽ പരമാകുന്ന ഒരു പൂർണ്ണത, ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചാരിറ്റിയൊക്കെ ചെയ്യുന്ന വ്യക്തികളുടെ എനർജിയിലേക്ക് നോക്കിക്കഴിയുമ്പം ചെറിയ രീതിയിൽ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്കെതിരെ പലരും പല രീതിയിലെ കളികളൊക്കെ നടത്തുന്നു, നിങ്ങൾക്ക് തടസ്സങ്ങൾ വരുത്തുന്നു, നിങ്ങളെ വളരെയധികം ഒന്ന് പരാജയപ്പെടുത്താൻ ചില വ്യക്തികളുടെ ഇൻവോൾവ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ വളരെയധികം ശക്തമായിട്ടുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിലൊക്കെ, ആ ഒരു ഫൈറ്റിങ്ങിലൊക്കെ നിങ്ങൾക്കൊരു സക്സസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം കുറേ ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പം ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആണ് കേട്ടോ. ആ ഒരു മണി അഫർമേഷൻസിൻ്റെയും വരാഹി മന്ത്രത്തിൻ്റെയൊക്കെ ഒരു പവർ എന്ന് പറയുന്നതാണ് ഫിനാൻഷ്യൽ ബ്ലോക്കേജ്. നിങ്ങളുടെ ലൈഫിൽ ഫിനാൻഷ്യലി ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തുടച്ചു മാറ്റപ്പെടുന്നുണ്ട്, തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഏതെങ്കിലും വ്യക്തികളിൽ നിന്ന് ലഭിക്കാനുള്ള ഫിനാൻസ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹമാകുന്ന രീതിയിൽ നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമായിക്കോട്ടെ, ഇന്ന് നിങ്ങൾക്ക് കുറച്ച് ഫിനാൻസൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നതായിട്ടും ഒരു കൺട്രോളിങ് പവർ, ചില വെല്ലുവിളികളെയൊക്കെ ഇന്ന് നിങ്ങൾക്ക് ശക്തമായിട്ട് അതിജീവിക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഇന്ന് നിങ്ങൾക്കൊരു കോൺഫിഡൻസോട് കൂടി ഒരു എന്നാ പറയുക ഒരു എബിലിറ്റീസോട് കൂടിയൊക്കെ ഉള്ള ഒരു സക്സസ് എനർജി കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. വളരെയധികം കൺട്രോളിങ് പവറോടുകൂടി നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം മാനേജിങ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഒരു ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഹെൽത്ത് പരമാകുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധ കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ചില വ്യക്തികളോട് നിങ്ങൾക്ക് ചിലപ്പോൾ മുഖം തിരിക്കേണ്ടി വരുന്ന ചില സിറ്റുവേഷൻസുകൾ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾക്ക് ഒരു എടുത്തുചാട്ടത്തിൻ്റെ ഫലമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തതിൻ്റെ ഫലമായിട്ടൊക്കെ ആരോടെങ്കിലുമൊക്കെ നമ്മൾക്കൊരു ഒന്ന് മാറി നിൽക്കേണ്ടതായിട്ട് ചെറിയ രീതിയിലൊന്ന് അവഗണിക്കേണ്ടതായിട്ടൊക്കെ വരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യങ്ങളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം പാസ്റ്റിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. അവരിൽ നിന്ന് നമുക്കുണ്ടായ ചില സപ്പോർട്ടിങ്, ചില സാധന ചില സമയങ്ങളിൽ ചില വ്യക്തികൾ നമുക്ക് ചെയ്തു തന്ന ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. കാരണം ഒരു സ്റ്റക്ക് എനർജി കാണുന്നുണ്ട്. അതുപോലെ മുന്നും പിന്നും നോക്കാതെ ഇന്നത്തെ ദിവസം എടുത്തു ചാട്ടം, അതായത് ഒരു ആക്ഷൻ എടുക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അവിടെയും ഒരു കൺട്രോളിങ്ങോട് കൂടി തന്നെ മുന്നോട്ടേക്ക് പോവുക കേട്ടോ. അതുപോലെ ചില വ്യക്തികളെ സംബന്ധിച്ച് നൈറ്റൊക്കെ ഇന്നലെയൊക്കെ ഉറങ്ങാൻ പറ്റാത്ത ചില പ്രശ്നങ്ങളെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്ത് ഇമോഷണലി ഒരു ചീറ്റിംഗ് സംഭവിച്ചു. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാതെ ഒരു വ്യക്തിയിൽ നിന്നും ഒരു ഇമോഷണലി ചീറ്റിംഗ് എനർജി നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ ഒരു നിരാശയിൽ നിന്നും ഇന്നത്തെ ദിവസം നിങ്ങൾ മൂവ് ഓൺ ചെയ്യണം കേട്ടോ. കാരണം ആ ഒരു അവസ്ഥ എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ആ ഒരു സാഹചര്യത്തെ നിങ്ങൾ തീർച്ചയായിട്ടും പൂർണ്ണതയോടുകൂടി അക്സെപ്റ്റ് ചെയ്യുക. കാരണം ഒന്നെങ്കിൽ ഒരു വിവാഹം പോലുള്ള എനർജിയിൽ വരെ എത്തേണ്ടതായ ചില കാര്യങ്ങളിലായിരിക്കാം നിങ്ങൾക്കൊരു ഇമോഷണൽ ചീറ്റിംഗ് സംഭവിച്ചത്. അത് വളരെയധികം ഒരു ഉത്കണ്ഠ, ഭയം, ഒരു ഡിപ്രഷൻ എനർജിയൊക്കെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. പക്ഷേ ആ ഒരു ഇമോഷണൽ പരമാകുന്ന കാര്യം അത് നിങ്ങൾക്ക് വിധിയില്ലാത്തതാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിനെ വിട്ടുകളയുക എന്ന് തന്നെയാണ് പറയുന്നത്. അതൊക്കെ ഡിവൈൻ നൽകുന്ന ഒരു എന്താ പറയുക ഒരു സിഗ്നലായിട്ട് തന്നെ കാണുക, ഒരു സൈനായിട്ട് മാത്രം കാണുക. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മൾക്ക് ഉപേക്ഷിച്ച് കളയേണ്ടതാണെങ്കിൽ അത് ഉപേക്ഷിക്കുക തന്നെ ചെയ്യുക എന്നതാണ് നമുക്ക് കാണുന്നത്. പിന്നെ ഫിനാൻഷ്യൽ സംബന്ധമാണ്, അതായത് നല്ല രീതിയിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെയുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഫീൽഡിലൊക്കെ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു ബ്ലോക്കേജ്, അതല്ലെങ്കിൽ ഒരു ഇരയാക്കപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. വളരെ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കറിയാം നിങ്ങൾ കുറേ പ്രശ്നങ്ങളെ നേരിടുന്നു എന്നുള്ളതും, അതായത് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റാത്ത വിധം നിങ്ങൾ വളരെയധികം സ്ട്രഗ്ലിങ് ചെയ്യുന്നുണ്ട്. ഒരു റൈറ്റ് ടൈമിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഫിനാൻഷ്യൽ മേഖലയിലൊക്കെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടുകൂടി ഇന്നത്തെ ദിവസം കൈകാര്യം ചെയ്യുക. കാരണം നമുക്ക് കൂടെ നിൽക്കുന്ന എല്ലാവരും വിശ്വസ്തരാണ് എന്ന് പറയാൻ പറ്റുകയില്ല. അപ്പോൾ ഒരു ഇരയാക്കപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിൽ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ടേക്ക് പോകുക. അതുപോലെ തന്നെ ട്രാവലിംഗ് സംബന്ധമാകുന്ന ചില കാര്യങ്ങളിൽ ഇന്നൊരു പൂർണ്ണത വരുത്തണം. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റാതെ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ചില കോൺഫ്ലിക്റ്റോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, ഫൈറ്റിംഗ് എനർജിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളെ ആരെങ്കിലും ട്രാപ്പിലാക്കിയ പോലെ, അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചിലപ്പോൾ ഈ ഫാമിലി പരമായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ നിങ്ങളൊരു സ്റ്റക്ക് എനർജിയിൽ, അതായത് അവിടെ ഒരു തീരുമാനം, പിന്നെ കണ്ണുമടച്ചൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിങ്ങളൊരു ബന്ധനാവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കവിടെ കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണമെന്നാണ് കേട്ടോ. ഇനി ഫാമിലി പേരൻറ്റിങ് എനർജി ആയിട്ടൊക്കെ എന്തെങ്കിലും കോൺഫ്ലിക്റ്റോ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കിടയിൽ കടന്നു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, അവിടെ നിന്നും ഒരു മൂവിങ് ചെയ്യുക, മുന്നോട്ടേക്ക് മാറിപ്പോവുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇമോഷണൽ പരമാവുന്നൊരു ടോക്സിക് എനർജിയിൽ നിങ്ങൾ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എനർജിയിലാവാം നിങ്ങളൊരു ടോക്സിക്കിൽ, അതായത് ഒരു ടോക്സിക് എനർജിയിൽ ഒരു ഹാപ്പിനെസ് ഇല്ലാതെ അൺഹെൽത്തി ആവുന്നൊരു സിറ്റുവേഷൻസ്. അപ്പോൾ ഒന്നിലധികം വ്യക്തികൾ ചേർന്ന് നിങ്ങൾ ഒരുമിച്ചൊരു സൗഹൃദ ബന്ധ വലയമുണ്ട്, ആ ഒരു വലയത്തിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ പല രീതിയിലും തളർത്തുന്ന, നിങ്ങളെ ഡൗൺ ആക്കി കളയുന്ന രീതിയിലുള്ള എന്തെങ്കിലും ബിഹേവിയറും കാര്യങ്ങളുമൊക്കെ നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് എനർജിയിലോ ഇമോഷണൽ പരമാകുന്ന ഒരു എനർജിയിലോ ഒക്കെ നിങ്ങൾക്ക് ഇട വരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പോകുക എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഏത് രീതിയിലാണോ ടോക്സിക് അനുഭവിക്കുന്നത്, അതൊരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് പ്രിയപ്പെട്ട വ്യക്തികളായിക്കോട്ടെ, ഇമോഷണലി നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു ടോക്സിക് എനർജിയിൽ നിന്നും ആക്ഷൻ എടുക്കുക. അതായത് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നല്ല രീതിയിൽ ഒരു ഹാപ്പിനെസ്സോട് കൂടി തന്നെ പിന്മാറുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ച് തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു റീയൂണിയൻ എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. പക്ഷെ അതിനകത്തൊരു പൂർണ്ണത കാണുന്നില്ല കേട്ടോ. നിങ്ങളെ ചിലപ്പോൾ ഏതെങ്കിലും ഒരു പേഴ്സൺ പാസ്റ്റിലെ നിങ്ങളെ തേടി വരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബന്ധത്തിൽ കൺഫ്യൂഷൻ കൺഫ്യൂഷൻ എനർജി നിങ്ങൾക്കുണ്ട് എങ്കിൽ അതൊരു പോസിറ്റീവ് കർമ്മയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും ഒരു ജസ്റ്റിസ്, ഒരു നീതി നടപ്പിലാക്കേണ്ടി വരുന്നു എന്ന് കാണുന്നുണ്ട്. അത് നിങ്ങൾ വളരെയധികം കോൺഫിഡൻസോട് കൂടി തന്നെ ആ ഒരു കാര്യം നേരിടുക. അതുപോലെ നിങ്ങളുടെ ഫാമിലി പരമാകുന്ന ബന്ധത്തിൽ ലീഗൽ പരമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം നേരിടുന്നുണ്ടെങ്കിൽ, അതായത് ലീഗലി നിങ്ങൾ പോകേണ്ടി വന്നിട്ടുണ്ട് ഫാമിലി പരമായ, അതായത് ഭാര്യ ഭർതൃ ബന്ധത്തിൽ ലീഗൽ പരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്ന് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്കതിനൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ പോകുന്ന ഒരു കൺഫ്യൂഷനിൽ നിൽക്കേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ അത് പിന്നീട് നിങ്ങൾക്ക് പോസിറ്റീവാകുന്നൊരു ബിഗ് ചേഞ്ചിങ് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതായത് ആ ഒരു ഇമോഷൻസ് നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് ഇമോഷൻസ് തന്നെയാണ്, അത് നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും എന്ന് തന്നെ കാണുന്നു. ഓവറോൾ എനർജി നമുക്കിന്ന് നോക്കുമ്പം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിൽ നല്ലൊരു കൺട്രോളിങ് പവർ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റി, നിങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത്, ശക്തി, അതൊക്കെ നിങ്ങളിന്ന് തിരിച്ചറിയുക. നല്ല രീതിയിലൊരു കൺട്രോളിങ് പവറോട് കൂടിയും വിൽ പവറോട് കൂടിയും മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന പേഴ്സണാലിറ്റിയോട് കൂടിയ വ്യക്തികളാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അധികം പൂർണ്ണതയോട് കൂടിയും വളരെയധികം ശ്രദ്ധയോടുകൂടിയും സമാധാനപരമായിട്ടും മാത്രം തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വിജയമേ സൃഷ്ടിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പം നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.